തിരുനാവായ ആറാം വാർഡ് കോന്നല്ലൂരിൽ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ കെ ശിഹാബിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഭാഗമായി ചായ ചർച്ച സംഘടിപ്പിച്ചു. വാർഡിനെ നാല് മേഖലകളായി തിരിച്ചായിരുന്നു പരിപാടി. നാട്ടിലെ പ്രശ്നങ്ങളും വികസന സാധ്യതകളും ചായ ചർച്ചയിൽ പങ്കുവച്ചു.
അതിന് കാരണമായിട്ടാണ്, അതിൻ്റെ അനന്തര ഫലമായിട്ടാണ് ജനങ്ങൾക്ക് എന്നെ എൻ്റെ വാർഡിന് വേണ്ടി വേണമെന്ന് ജനങ്ങൾ ഇങ്ങോട്ട് വന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഞാൻ വന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ ചിഹ്നം കപ്പും സോസറാണ്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള എൻ്റെ ചിഹ്നത്തെ നിങ്ങളെല്ലാവരും മറക്കല്ലേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വളരെ താഴ്മയോടുകൂടി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
നൂറുകണക്കിന് നാട്ടുകാർ പരിപാടിയിൽ സംബന്ധിച്ചു. വാർഡ് മെമ്പർ ജസീറ ബാനു ഉദ്ഘാടനം ചെയ്തു. കെ ടി മുസ്തഫ സ്വാഗതം ആശംസിച്ചു. അബ്ദുള്ളക്കുട്ടി കടവത്ത് അധ്യക്ഷനായി. കായൽമാടത്തിൽ കോയമുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. പി വി മുനീർ ആശംസകളും അറിയിച്ചു. News bureau, Tirur.
ഞാൻ ചായ ഇടുന്നുണ്ട്, വേണോ?
വേണ്ട. ആ, അല്ലെങ്കിൽ വേണ്ട, എടുത്തോ.
ഓക്കെ.
ഡിലീറ്റ്. വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിലെ സഫ വരുന്നുണ്ട്.
Safa Gold and Diamonds. Different by design. Safa Jewelry now. Safa Gold and Diamonds. Different by design.